സംസ്ഥാനത്ത് മഴക്കെടുതി രൂക്ഷമാകുന്നു. തലസ്ഥാന ജില്ലയിൽ മഴക്കെടുതിയിൽ വലഞ്ഞ് വേളി ഓൾ സെയിന്റ്സ് കോളേജിന് സമീപത്തെ ബാലനഗർ നിവാസികൾ. തുടർച്ചയായുള്ള മഴയിൽ വെള്ളക്കെട്ട് രൂക്ഷമായതോടെ ജനകീയ പ്രതിഷേധത്തിലേക്ക് നീങ്ങിയിരിക്കുകയാണ് പ്രദേശവാസികൾ. നഗരസഭയുടെ കാര്യക്ഷമമല്ലാത്ത ഓട നിർമ്മാണം ദുരിതക്കയത്തിലാക്കിയെന്ന് പ്രദേശവാസികൾ പരാതി പറയുന്നു.
സംസ്ഥാനത്ത് അതിശക്തമായ മഴയാണ് കഴിഞ്ഞ കുറച്ച് ദിവസമായി ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് തന്നെ പല മേഖലകളിലും വെള്ളക്കെട്ടും രൂക്ഷമായി തന്നെ തുടരുകയാണ്. ഇപ്പോൾ നമ്മളുള്ളത് തിരുവനന്തപുരം ജില്ലയിലെ വേളി മേഖലയിലാണ്. വേളിയിലെ ഓൾ സെയിന്റ്സ് കോളേജിന് സമീപത്തും ഒപ്പം തന്നെ സമീപത്തുള്ള ബാലനഗറിലെയും ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിരൂക്ഷമായ വെള്ളക്കെട്ടാണ് ഇവിടെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ കാലത്തും മഴ പെയ്യുമ്പോൾ ചെറിയ മഴയിൽ പോലും വെള്ളം നിറഞ്ഞ് വീടുകൾക്കുള്ളിലേക്കടക്കം വെള്ളം കയറി ജനജീവിതം ദുരിതത്തിലാക്കുന്ന സാഹചര്യം ഇവിടെ സ്ഥിരമായി പതിവായി ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ് പ്രദേശവാസികൾ പറയുന്നത്. ഇപ്പോൾ ശക്തമായ പ്രതിഷേധത്തിലേക്ക് കൂടിയാണ് ഇവിടുത്തെ പ്രദേശവാസികൾ എത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. നിരവധി തവണ ഇവരുടെ ആവശ്യമായ ഈ വെള്ളം കയറുന്ന പ്രതിഭാസം കുറച്ചുകൊണ്ട് സമാധാന അന്തരീക്ഷത്തിൽ ജീവിക്കാനുള്ള സൗകര്യം ഒരുക്കി തരണമെന്ന് നഗരസഭയോടും ഒപ്പം തന്നെ ഇവിടുത്തെ ജനപ്രതിനിധികളോടും ആവശ്യപ്പെട്ടിട്ടും കൃത്യമായ നടപടി ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. മുൻപും മഴക്കാലത്ത് Janam T V അടക്കം ഇവിടെ വന്ന് ഇവരുടെ ദുരിതം പ്രേക്ഷകരിലേക്ക് എത്തിച്ചതുമാണ്. ഈ മഴക്കാലത്തും കാലവർഷക്കെടുതിയിലും ഇവരിപ്പോൾ റോഡിലിറങ്ങി നിന്ന് ഈ മഴ നനയേണ്ട അല്ലെങ്കിൽ അവരുടെ ജീവിതം തന്നെ താറുമാറായ സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്. ചേട്ടാ, എന്താ ഇപ്പൊ നിങ്ങൾ ഇത്തരത്തിലൊരു പ്രതിഷേധത്തിലേക്ക് അടക്കം നീങ്ങേണ്ട സാഹചര്യം ഉണ്ടായത്?
ഇതിപ്പോൾ കാലാകാലങ്ങളായിട്ട് ഇപ്പോൾ ഒരു വർഷത്തിലധികമായി ഇവിടെ ഒരു ഓട ഉണ്ടാക്കിയിട്ട് ഓടയുടെ വർക്കെന്ന് പറയുമ്പോഴത്തേക്ക് രണ്ടേകാൽ കോടി രൂപയാണ് അവരുടെ പ്രോജക്റ്റ് അവർ പറയുന്ന റേറ്റ്. അത് ചെയ്ത ശേഷമാണ് ഇത്രയൊരു വെള്ളപ്പൊക്കം ഉണ്ടായത്. സംവിധാനം എന്ന് പറഞ്ഞാൽ ഇവിടെ ഇത് വരുന്ന മുമ്പ് ഇത്രയും വെള്ളപ്പൊക്കം ഇല്ലായിരുന്നു. ഇത് ഒരിടത്തേക്കും കണക്റ്റ് ആവുന്നില്ല, ഒരു സ്ഥലത്തേക്കും പോകില്ല ഈ വെള്ളം. ഇവിടെ ഇപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ എവിടെയെങ്കിലും ഇത് കൊണ്ടുപോയി കൊടുക്കുന്ന രീതിയിലാണ് പറഞ്ഞത്. ഇപ്പോൾ ഈ താഴ്ന്ന പ്രദേശമാണ് ഇവിടെ ഈ ഭാഗം. അപ്പുറം റോഡും നമ്മുടെ ഇതുപോലെ തന്നെ അടുത്ത റോഡുണ്ട്, അതിനപ്പുറം ഇതിൻ്റെ ബാക്കിലൊരു റോഡുണ്ട്. അത് ഇത്രയും കണക്ട് ചെയ്താണ് ഇത് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഈ വെള്ളം ഇത് ഓട ചെയ്തിട്ട് ഈ ഓട ഒന്നിലേക്കും കണക്ട് ആവുന്നില്ല, ഒരിടത്തും പോകുന്നില്ല. നേരത്തെ ആണെങ്കിൽ നമ്മുടെ ഈ ചാക്കയിലൊരു തോടുണ്ട്, ആ തോടിലേക്ക് കണക്ട് ചെയ്യാന്നാണ് അവർ പറഞ്ഞിരുന്നത്. അവർ അതൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇതൊരു അഴിമതിയുടെ ഒരു ഭാഗമായിട്ട് ചെയ്തു എന്നാണ് എല്ലാവരും പറയുന്നത്. നമുക്കതിൻ്റെ വ്യക്തമായിട്ട് അറിയില്ല. പക്ഷേ ഒരിടത്തേക്ക് എത്തിയില്ലെങ്കിൽ പിന്നെ എന്താണ് ചെയ്യണത്? നമ്മൾ എവിടെയെങ്കിലും എത്തി നാട്ടുകാർക്ക് പ്രയോജനപ്പെട്ടാലല്ലേ ഒക്കുള്ളൂ. ഇപ്പം നമ്മുടെ തന്നെ കുട്ടികൾ സ്കൂളിൽ പോകുമ്പോഴേക്ക് ഷൂവും ഷോക്സും ഒക്കെ കൈ പിടിച്ചിട്ടാണ് പോണത്, ബാഗിനകത്ത് വെച്ചിട്ടാണ് പോണത്. അത് കൊണ്ടുപോയില്ല എന്നുണ്ടെങ്കിൽ അവിടെ അത് ഫൈനാണ്. സ്കൂളിൽ ഈ അവരുടെ ഡിസിപ്ലിൻ്റെ ഭാഗമായിട്ട് അവരത് ഫൈൻ അടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് കാരണം നാട്ടുകാർക്കൊന്നും ഒരു നിവർത്തിയില്ല. എല്ലാവരുടെയും കാലും കൈയെല്ലാം ഈ വെള്ളത്തിലൂടെ നടന്ന് കാലും കൈയെല്ലാം പൊട്ടി. പിന്നെ വേസ്റ്റ് വാട്ടർ. പിന്നെ പ്രധാനമായിട്ട് പറയാനുള്ള വേറൊരു കാര്യങ്ങളുണ്ട്. നമ്മുടെ ഈ റോഡുണ്ടല്ലോ, മെയിൻ റോഡ്, ഈ റോഡിൽ ഓടയുണ്ട് അതിനകത്ത്, പുഞ്ചിലോടിൻ്റെ റോഡാണ്, അതിൽ ഓടയുണ്ട്. ആ ഓടയിലേക്ക് നമ്മുടെ ഈ റോഡിൻ്റെ സൈഡിലുള്ള കംപ്ലീറ്റ് ഷോപ്പുകളുടെയും ചായക്കടകളുടെയും മറ്റ് കടകളുടെ എല്ലാം വേസ്റ്റ് ഇതിനകത്തോട്ടാണ് പിടിച്ചു വിട്ടേക്കുന്നത്. അപ്പോൾ അതും കൂടെ ആ വേസ്റ്റ് നമുക്ക് റിട്ടേൺ ഇതിനകത്തൂടെ വരികയാണ്.
കുറേ നാളായിട്ട് മുൻപ് ഇത്തരത്തിൽ വെള്ളം കെട്ടി ഇവിടെ ഉണ്ടായിട്ടുണ്ട്. നിങ്ങളുടെയൊക്കെ വീടുകളിൽ വെള്ളം കയറിയുണ്ട്. ഇത് ശാശ്വത പരിഹാരം കാണുന്ന സമയം കഴിഞ്ഞില്ലേ?
കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ വന്ന് നമ്മൾ അനുഭവങ്ങളുണ്ടായതാണ്. അന്നും ഞാൻ ഇതുപോലെ പറഞ്ഞതാണ്, ഇത് വെള്ളം വെള്ളക്കെട്ടിനൊരു പരിഹാരം ഉണ്ടായിട്ടില്ല, മീൻ വളർത്താൻ ടാങ്ക് കെട്ടും പോലെ ഓട ചെയ്തിട്ടേക്കുന്നേ ഉള്ളൂ. അപ്പോഴും അവർ പറഞ്ഞാണ് ഉടൻ തന്നെ അടുത്ത പൈസ അലോട്ടാവുന്നുണ്ട്, രണ്ടാം ഗഡുവ് നമുക്കിത് ചെയ്യാമെന്ന്. ഇവർ ഈ ആദ്യ ഗഡുവ് ഈ വെള്ളം കയറുന്ന സ്ഥലത്ത് ചെയ്യാതെ അവിടെ തുടക്കം മുതൽ ചെയ്ത് വന്നിരുന്നെങ്കിൽ നമുക്കിത് ഉപകാരപ്പെട്ടനെ. കാരണം ഇത് ഈ ഓട വന്നതിന് ശേഷമാണ് ഇങ്ങനെ വെള്ളം താരാതെ നിൽക്കുന്നത്. കാരണം ഈ ഓടയ്ക്കകത്ത് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്, ഓടയുടെ പുറത്ത് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം വറ്റുന്നില്ല, ഒഴുകിപ്പോകാനുള്ള സംവിധാനവും ഇല്ല. ഒഴുകിപ്പോകാനുള്ള സംവിധാനമുള്ള ഇടമൊക്കെ അടച്ചിട്ടേക്കാണ്. റോഡ് പുഞ്ചിലോടുകാരുടെ റോഡ് വന്നപ്പോൾ അത് മൊത്തം അടച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന് എത്രയും പെട്ടെന്ന് എം എൽ എയോ എം എൽ എ വരെ ഇത് ഇങ്ങോട്ട് വന്ന് തിരിഞ്ഞു നോട്ടം പോലും ഇല്ല.
സൂചിപ്പിച്ചതുപോലെ ശക്തമായ പ്രതിഷേധത്തിൽ തന്നെയാണ് ഇവിടുത്തെ പ്രദേശവാസികൾ എത്തുന്നത്. കുറച്ച് വീട്ടമ്മമാർ കൂടി എത്തുന്നുണ്ട്. അമ്മ, എന്താ വീടിന്റെയൊക്കെ അവസ്ഥ? എന്താ?
വീട് നിറയെ വെള്ളം കയറി കുട്ടികളെയൊക്കെ പിടിച്ച് ഞാൻ കട്ടിലിൽ ഇരുത്തിയിട്ടാണ് ഇപ്പം ഈ വെള്ളം നീന്തി ഇവിടെ വന്നത്. നമ്മുടെ വീട്ടിനകത്ത് വേവിച്ച് കഴിക്കാൻ പോലും പറ്റില്ല. ഹോട്ടലിൽ നിന്നാണ് ഇപ്പം ഞങ്ങൾ ആഹാരം എടുത്ത് അത് വെള്ളം നീന്തിയാണ് വന്ന് ഒരു ഗ്ലാസ് വെള്ളം വാങ്ങിക്കണമെങ്കിൽ പോലും വാങ്ങിച്ചാണ് കൊണ്ടുവന്ന് ഇപ്പോൾ കൊടുക്കുന്നത്. കുട്ടികളെ സ്കൂളിൽ വിടാൻ പറ്റുന്നില്ല.
കോമ്പൗണ്ട് മൊത്തം വെള്ളമാണ്. നമുക്ക് എങ്ങനെയായാലും ഈ വെള്ളം സ്ഥിരമായിട്ട് ഒഴുകി പോകാനുള്ള ഒരു മാർഗം അതാണ് നമുക്ക് ആവശ്യം. അല്ലാതെ എന്നും ഇങ്ങനെ റോഡിലിറങ്ങി കയറി നടക്കാൻ വയ്യാത്ത ഈ ഒരവസ്ഥ.
പ്രായമായവരൊക്കെ ഉള്ള വീടൊക്കെ തന്നെയാണോ?
എനിക്ക് എൻ്റെ വീട്ടിൽ ഞാനും മോനുമാണ് ഉള്ളത്, അങ്ങനെ ഉള്ളൂ.
എല്ലാ വീടുകളുടെ അവസ്ഥ വളരെ ദുരിതം തന്നെയാണ്. നമുക്കിപ്പം ഇവർ മോട്ടോർ കൊണ്ട് വെച്ച് കുറച്ച് ഡീസൽ ഒഴിച്ച് കുറച്ച് സമയം ഒരു പരിഹാരം എന്നുള്ള രീതിക്ക് കുറച്ച് ഡീസൽ ഒഴിച്ച് വെള്ളം അടിച്ച് കളയും. പക്ഷെ ഇതൊന്നും ഒരു പരിഹാരമല്ല. നമുക്കിവിടെ വേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ശാശ്വത പരിഹാരമാണ്. ഇതിനൊരു നമ്മൾ എപ്പോഴും ഇതിപ്പോൾ ഒരു ആചാരം പോലെയാണ്. മഴ വരുന്നു, വെള്ളം കെട്ടുന്നു, എല്ലാവരും റോഡിൽ കയറുന്നു, റോഡ് തടയുന്നു, ഉദ്യോഗസ്ഥർ വരുന്നു, എല്ലാവരെയും സമാധാനിപ്പിക്കുന്നു, കുറച്ച് മോട്ടോർ കൊണ്ട് വയ്ക്കുന്നുണ്ട്, അല്ലെങ്കിൽ വെള്ളം വണ്ടി കൊണ്ടുവന്ന് സക്ക് ചെയ്തെടുത്തുകൊണ്ട് പോകുന്നുണ്ട്. ഇതൊക്കെ ചെയ്ത് വെറുതെ നമ്മളെയൊക്കെ കണ്ണിൽ എന്താ ഇങ്ങനെ ഒരുമാതിരി നമ്മളൊക്കെ പറ്റിക്കണ പരിപാടി.
ശാശ്വത പരിഹാരം വേണമെന്ന് തന്നെയാണ് പറയുന്നത്. കാരണം ഇത്രയധികം നമുക്ക് ദൃശ്യങ്ങൾ കണ്ടാൽ അറിയാം, അത്തരത്തിൽ വെള്ളം നിറഞ്ഞ് ഓടയേത് തോടേത് റോഡേത് എന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത സാഹചര്യത്തിലേക്കാണ് ഇവിടുത്തെ ഓരോ വീടുകളും ഓരോ സ്ഥലങ്ങളും മാറിയിട്ടുള്ളത് എന്നുള്ളതാണ്. പ്രശ്നങ്ങൾ പറയുമ്പോൾ നഗരസഭയുടെ ഭാഗത്തു നിന്നും ഒപ്പം തന്നെ സർക്കാർ സംവിധാനത്തിന്റെ ഭാഗത്തു നിന്നുമൊക്കെ ഇത്തരത്തിലൊരു ജനറേറ്ററും മറ്റ് സാധനങ്ങളും കൊണ്ടുവരും, വെള്ളം സക്ക് ചെയ്ത് കളയും. അതിനുശേഷം അടുത്ത മഴ പെയ്യുമ്പോൾ വീണ്ടും ഇതേപോലെ തന്നെ വെള്ളം വെള്ളക്കെട്ടായി അതിരൂക്ഷമായ സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകും. നമുക്ക് ചില വീടുകളൊക്കെ കണ്ടാൽ അറിയാം, അത്രയധികം വെള്ളം നിറഞ്ഞ് കെട്ടിക്കിടക്കുകയാണ്. വലിയ രീതിയിലുള്ള ഒരു ദുരിതത്തിലാണ് ഈ ബാലനഗറിലെ നിവാസികൾ ഓരോ മഴക്കാലത്തും അനുഭവിക്കുന്നത്. ആ മഴക്കാലം പോകാനായി പ്രാർത്ഥനയോടുകൂടി കഴിയുന്നൊരു വിഭാഗം ആളുകളാണ്. കാരണം സർക്കാരിനോടോ അല്ലെങ്കിൽ നഗരസഭയോടോ കൗൺസിലോടോ ഒന്നും പറഞ്ഞിട്ട് പരിഹാരമില്ലാത്ത സാഹചര്യത്തിൽ മഴയൊന്ന് മാറി നിന്നാൽ സമാധാനമായി ഉറങ്ങാം എന്നുള്ളൊരു ആശ്വാസത്തിലാണ് ഇവിടെയുള്ള പ്രദേശവാസികൾ ഉള്ളത്.